رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളിവെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. മാണിക്യം കല്ല് ഇനത്തിൽപ്പെട്ടതാണ്, പക്ഷേ സാധാരണ കല്ലല്ലല്ലോ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യവിഭാഗത്തിൽപ്പെട്ട വ്യക്തിത്വമാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല. മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി ബൽ കയഖൂത്തിൻ ബൈനൽ ഹജരി. അൽ ബിദായത്തു വന്നിഹായ ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ഞങ്ങളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അറാബിയെ കണ്ടുമുട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എങ്ങോട്ട് പോകുന്നു? ചോദ്യത്തിന് അദ്ദേഹം അതിനെ തുരീതു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇലാ അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തിലേക്കാണ്. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം, ഹല്ലക ഇലാ ഖൈരിൻ, നമുക്ക് ഒരു നന്മയെക്കുറിച്ച് ചിന്തിച്ചുകൂടെ, അതിലേക്ക് വന്നുകൂടെ, എന്താണത്? അപ്പോൾ പ്രവാചകന്റെ മറുപടി, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അവനു പങ്കുകാരനൊന്നുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനും അടിമയുമാണ്. ഇത് നിങ്ങളൊന്ന് സാക്ഷ്യം വഹിക്കണം. ഇതായിരുന്നു പ്രവാചകന്റെ മറുപടി. അപ്പോൾ അറാബി ചോദിക്കുകയാണ്, അങ്ങ് പറയുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മരം സാക്ഷിയാ. ആ മരം തെരുവിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്തിരുന്ന മരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുകയാണ്. അത് വരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ അത് നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് സാക്ഷി നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. മൂന്ന് പ്രാവശ്യം ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ മരം സാക്ഷി പറയുകയും പിന്നീട് അതിൻ്റെ പൂർവ്വസ്ഥാനത്തേക്ക് അത് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇത് കണ്ട അറാബിയായ മനുഷ്യൻ മടങ്ങാൻ ഒരുങ്ങുമ്പോൾ പറയുകയാണ്, എൻ്റെ ജനത എന്നെ പിന്തുടർന്നാൽ അവരെയും കൂട്ടി ഞാൻ അങ്ങയുടെ സമീപത്തേക്ക് വരുന്നതാണ്. ഇനി അവർ വിശ്വസിക്കുന്നില്ല എങ്കിലോ, അവർ വരുന്നില്ല എങ്കിൽ വൈല്ല റജഅതു ഇലൈക വകുന്തുമാക, അങ്ങയോടൊപ്പം ഞാൻ മടങ്ങി വരും, അങ്ങയോടൊപ്പം ഞാനുണ്ടാകും. അപ്പോൾ നാം ഇവിടെ ഒന്ന് ആലോചിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ഷണപ്രകാരമാണല്ലോ ആ വൃക്ഷം ഇങ്ങോട്ട് വരുന്നത്.
നബി സല്ലല്ലാഹു നിങ്ങൾ പറഞ്ഞതുപോലെ അത് ഇവിടെ വരുന്നു, സാക്ഷീകരണം നൽകുന്നു. അത്ഭുതമല്ലേ? ഈ അലമുബ്നു മുറ എന്നവർ പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മൂന്ന് അത്ഭുതങ്ങൾ കാണാനിടയായി. ഒരിക്കൽ ഒരു യാത്രയിൽ ഞങ്ങളൊരു സ്ഥലത്തിങ്ങനെ ഇറങ്ങി. എന്നോട് നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, ആ കാണുന്ന രണ്ട് ചെറിയ മരങ്ങളുണ്ടല്ലോ, ആ മരങ്ങളോട് പറയണം. എന്താണ് പറയേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾ രണ്ടുപേരോടും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു നിങ്ങൾ യഅ്മുറുകുമാ അൻ തജ്തമിഅ. ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവ രണ്ടും വന്നു പരസ്പരം ഒത്തുചേർന്നു നിന്നു. മരങ്ങളാണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവയെ മറയാക്കി പ്രവാചകൻ തൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു. അങ്ങനെ മടങ്ങി വന്ന ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, അവയോട് യഥാസ്ഥാനങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോകാൻ പറയണം. ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതൻ നിങ്ങളോട് മടങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. യഅ്മുറുകുമാ അൻ തർജിഅ. അപ്പോൾ അവ രണ്ടും പൂർവ്വസ്ഥാനത്തേക്ക് മടങ്ങിപ്പോയി. പിന്നീട് കണ്ട അത്ഭുതവും പറയുന്നുണ്ട്. ഒരു ഒട്ടകത്തിൻ്റെ സങ്കടമായിരുന്നു. ഒട്ടകത്തിൻ്റെ ഉടമയെ അന്വേഷിച്ചു, എന്താണ് കരയുന്നത്, നാളെ അറക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഒട്ടകത്തെ ഇല്ല, നിങ്ങൾ അറക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ അത്ഭുതം, യാത്രക്കിടയിൽ ഒരു സഹോദരിയുടെ സങ്കടമാണ് കണ്ടത്. കുട്ടിക്ക് ഒരു ഭ്രാന്തായ അവസ്ഥ, എന്തോ പിശാച് പിടിപെട്ട് എന്തോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു, ഉഖ്റുജ അദുവല്ലാഹ റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹിൻ്റെ പ്രവാചകനാണ്, അള്ളാഹുവിൻ്റെ ശത്രുവെ ഇവിടുന്ന് പോകണം. അഥവാ ഈ കുട്ടിയെ ബുദ്ധിമുട്ടാക്കുന്ന പിശാചിനോട് പോകാനാകാം പ്രവാചകൻ പറഞ്ഞത്. ഇങ്ങനെ മൂന്ന് അത്ഭുതം കണ്ടു. ജാഅത്ത് ലിദഅവതിഹിൽ അശ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സഖിം ബിലാ ഖദമി. അപ്പോൾ വൃക്ഷങ്ങളൊക്കെ ഒരുപക്ഷെ മനുഷ്യൻ നടന്നു വരുന്ന പോലെ പ്രവാചകൻ്റെ ആവശ്യപ്രകാരം വരുന്നുവെങ്കിൽ അതൊരു അസാധാരണ വ്യക്തിത്വം തന്നെയാണല്ലോ. അമ്പിയാക്കന്മാർക്ക് തന്നെ വലിയ ബഹുമതിയുണ്ട്. അമ്പിയാക്കന്മാരിൽ ഒന്നാമനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ വലിയ അമാനുഷിക പവർ, അന്തസ്, മേന്മയാണ് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതൊന്നും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇനി മറ്റ് എന്തെല്ലാം അത്ഭുതങ്ങൾ, വിശന്നവർക്ക് ഭക്ഷണം കൊടുത്തുന്നവർക്ക്, വിഷമിക്കുന്നവരുടെ വിഷമം കേട്ടത്, ജയിൽ ബന്ധനത്തിൽ നിന്നൊക്കെ മോചനം നൽകാനുണ്ടായ പ്രവാചകൻ്റെ ഇടപെടൽ ഒക്കെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടില്ലേ? ഇബ്നു അലാ റളിയല്ലാഹു അൻഹു ആണല്ലോ പറയുന്നത്, മദീനയിലേക്ക് മദീനയിൽ എത്തി എനിക്ക് വല്ലാതെ വിശപ്പ് വന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പുണ്യ ഖബർ ശരീഫിൽ ചെന്ന് പറഞ്ഞു, നബിയെ, അങ്ങയുടെ വിരുന്നുകാരൻ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് എന്ത് വേണം? വിശപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
വന്നു, അങ്ങയുടെ വിരുന്നുകാരൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരല്പനേരമൊന്ന് മയങ്ങിപ്പോയി. സ്വപ്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു, എനിക്ക് റൊട്ടി തന്നു. ഞാൻ അതിൻ്റെ പകുതി ഭാഗം ഭക്ഷിച്ചു. ഉറക്കിൽ നിന്ന്, ഉറക്കിലാണ്, ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോൾ ആ റൊട്ടിയുടെ ബാക്കി പകുതി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത്ഭുതമില്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? സഹായങ്ങളുടെ കഥകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയമായ ഒരു പവർ അതല്ലേ? മഹാനായ ജാബിർ അള്ളാഹുവിൻ്റെ സംഭവം വളരെ വളരെ ചരിത്ര പ്രസിദ്ധമാണല്ലോ. ജാബിർ അള്ളാഹുവിന് ചെന്ന് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു നിങ്ങൾ വിശപ്പുണ്ടാകാം, മുഖത്തെല്ലാം ഭാവ മാറ്റങ്ങൾ കണ്ടു. എന്നാൽ മഹാനവറുകൾ അത് നബി തൻ്റെ വീട്ടുകാരോട് ചെന്ന് പറഞ്ഞു, ജാബിർ അള്ളാഹുവിനു ഞാൻ നബി സല്ലല്ലാഹു നിങ്ങളുടെ മുഖത്ത് ചില വ്യത്യസ്തമായ അനുഭവങ്ങൾ കണ്ടിട്ട് അത് വിശപ്പ് കൊണ്ടാകാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിൻ്റെ അടുക്കൽ എന്താണുള്ളത്? അപ്പോൾ ഭാര്യയുടെ മറുപടി എന്താ? ഇവിടെ അല്പം ഭക്ഷണം അടുണ്ട്, വേറൊന്നുമില്ല എന്നായിരുന്നു മറുപടി ഉണ്ടായിരുന്നത്. അങ്ങനെ ധാന്യം പൊടിച്ചു, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹു താങ്കളെ ഒരു കാര്യം ചെയ്യണം, അല്പമേ ഉള്ളൂ. യാ ജാബിർ ഇജ്മഇലി ഖൗമക, ആ ജനങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചു കൂട്ട്, എന്നിട്ട് കുലു വല തുക്സിറു അലമൻ, ആ എല്ല് പൊട്ടിക്കാതെ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കണം. അതെ, അവരെ കൂട്ടമായി ക്ഷണിച്ചു വന്നു. സംഘം സംഘമായി വയറു നിറച്ച ഒരു ഭക്ഷണം കഴിച്ചു. എല്ലാവരും കഴിച്ച ശേഷം ഭക്ഷണം പാത്രത്തിലുണ്ടായിരുന്നത് പോലെ ബാക്കിയുണ്ടായിരുന്നു എന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. കഴിക്കുന്ന സമയത്ത് എല്ലുകളൊന്നും നുറുക്കരുത്, കഷ്ണിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. എല്ലാവരും കഴിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലുകളെല്ലാം തളികയുടെ മധ്യത്തിൽ ഒരുമിച്ച് കൂട്ടിയ ശേഷം അവിടുത്തെ ആ തൃക്കരം അതിൻ്റെ മുകളിൽ വെച്ചു. എന്തോ ഒന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ പറയണ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. എന്നോട് പറഞ്ഞു, നിൻ്റെ ആടിനെ നിനക്ക് കൊണ്ടുപോകാം. ഞാൻ ആടുമായി ഭാര്യയുടെ അടുക്കൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്നത് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ആത്മീയ ഔന്നിത്യം ഏറെ ഏറെ വ്യക്തമാക്കുന്ന അനവധി നിരവധി സംഭവങ്ങൾ. ഇപ്പോൾ നമ്മളിവിടെ ഭക്ഷണം നൽകിയത്, അതേപോലെ തന്നെ കുറഞ്ഞ ഭക്ഷണത്തിൽ വർധനവുണ്ടായിരുന്നത്, ഇങ്ങനെ സമാനമായ ഒട്ടേറെ ഒട്ടേറെ ചരിത്രങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായി നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. നമ്മൾ സൂചിപ്പിച്ചത് ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയ ഔന്നിത്യമാണ്. സാധാരണ മനുഷ്യനല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ ഇന്നമാ ബശറും മിഥലുക്കും, ഞാൻ നിങ്ങളുടെ മാതിരി ഒരു മനുഷ്യൻ തന്നെയാണ് പ്രവാചകൻ പറഞ്ഞു. അഥവാ പ്രവാചകന്മാർ മനുഷ്യവിഭാഗത്തിൽപ്പെട്ടതാണ്. അള്ളാഹു ഖാലിഖായ സിട്ടാവ് സിട്ടാവിൻ്റെ സൃഷ്ടിയിൽപ്പെട്ടതാണ്. പക്ഷെ ഒരു സാധാരണ മനുഷ്യനല്ല. വല്ലുഹ വല്ലൈലി എന്ന് തുടങ്ങുന്ന സൂറത്ത് മുത്തുനബിയുടെ സവിശേഷതയില്ലേ ഖുർആൻ പറഞ്ഞത്. അതേപോലെ തന്നെ അലം നശ്റഹ് ലക സദ്റക്, ഇങ്ങനെ വിശുദ്ധ ഖുർആൻ്റെ എത്രയോ സ്ഥലങ്ങളിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയമായ മേന്മയെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുള്ളത്. അലം നശ്റഹ് ലക സദ്റക്, അങ്ങയുടെ ഹൃദയമെല്ലാം നാം വളരെ വിശാലമാക്കി തന്നു. വവളഅനാ അൻക വിസ്റക്, അവിടെ പിന്നെ പാവങ്ങളില്ല. വറഫഅനാ ലക ദിക്റക്, ഇവിടുത്തെ സ്തുതിഗീതങ്ങൾ പറയുക എന്നത് ഏറ്റവും സവിശേഷമായ ഒരു കർമ്മമായി നാം നിശ്ചയിച്ചിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ വളരെ മികവുറ്റ ആ സ്ഥാനമാനങ്ങൾ അതർഹിക്കുന്ന വിധത്തിൽ ഉൾക്കൊള്ളുക, അതാണ് വിശ്വാസത്തിൻ്റെ കാതലായ ഭാഗം. ആമിന പെറ്റ മുഹമ്മദ് അല്ലേ, എന്തോ ചില സന്ദേശങ്ങളൊക്കെ കിട്ടി എന്ന ചില കാഴ്ചപ്പാടുകൾ, അതുപോലെ ഓറിയന്റലിസവും ജൂതായിസവുമൊക്കെ അവിടുത്തെ സ്ഥാനത്തെ താഴ്ത്തിക്കെട്ടാനൊക്കെ ശ്രമിക്കുന്നുവെങ്കിൽ ചില മത നാമധാരികളും ഈ ഓറിയന്റലിസത്തെയും ജൂതായിസത്തെയും ഒക്കെ പിന്തുണയ്ക്കുന്നു എന്ന തോന്നൽ വരുന്ന വിധം പ്രവാചകൻ്റെ സവിശേഷ വ്യക്തിത്വത്തെ ചെറുതാക്കാനുള്ള ചില വാറോലകൾ, ചില പ്രഭാഷണങ്ങളൊക്കെ കാണാൻ കഴിയുന്ന ഈ വളരെ വൃത്തികെട്ട ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ മുൻഗാമികളായ സ്വഹാബത്ത് ഉൾപ്പെടെയുള്ളവരൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനമാനങ്ങളും യോഗ്യതയും മുഅ്ജിസത്തുകളും അവിടുത്തെ പദവികളും എത്രമാത്രം ഗ്രഹിച്ചു, അതേ അളവിൽ അതേ അർത്ഥത്തിൽ വളരെ ആത്മാർത്ഥമായി ചരിത്രങ്ങൾ വിലയിരുത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹോന്നതിയെ കൂടുതൽ അടുത്തറിയുവാനും നമ്മുടെ ഈമാൻ ഉറപ്പിക്കുവാനും നാം ബദ്ധശ്രദ്ധരാകണം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജന്ന ഒപ്പം ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് ചേരാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.